എൻ്റെ പേര് അജിത്ത് എന്നാണ്. എറണാകുളം ജില്ലയിൽ തിരുവാങ്കുളത്ത് ഞാൻ താമസിക്കുന്നു. ഇപ്പോൾ എനിക്ക് 64 വയസ്സ് കഴിഞ്ഞു. 30 വർഷം ഞാൻ ഷുഗർ, പ്രഷർ എന്നീ അസുഖങ്ങൾക്ക് മരുന്ന് കഴിച്ചിരുന്നു. അതുകൂടാതെ എനിക്ക് prostate, thyroid, liver cirrhosis, liver tumour, കണ്ണ് ചൊറിച്ചിൽ, ഇയർ ബാലൻസിങ്, ഇയർ മൂളൽ, മുട്ടുവേദന, ആസ്മ, അലർജി എന്നീ അസുഖങ്ങളും ഉണ്ടായിരുന്നു. ലിവർ ട്യൂമർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കരിച്ച് കളഞ്ഞിരുന്നു. ഡോക്ടർ എന്നോട് അഡ്വൈസ് ചെയ്തത് ലിവർ ട്രാൻസ്പ്ലാന്റേഷനാണ്, അതായിരിക്കും ബെറ്റർ എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ യൂറിൻ തെറാപ്പിയെക്കുറിച്ച് അറിയുകയും വിതുര സമ്മേളനത്തിൽ നടന്ന ചിലരുടെ അനുഭവങ്ങൾ യൂട്യൂബിലൂടെ നേരിട്ടറിയുകയും അതിൽ സംഘാടകനായ ശ്രീ നാരായണൻ വട്ടോളി എന്ന ആളെ ഞാൻ ബന്ധപ്പെടുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം 4 നേരം ഞാൻ യൂറിൻ കുടിക്കുകയും തുടങ്ങി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഷുഗർ എനിക്ക് നോർമലായി. ഇപ്പോൾ 18 മാസമാകാൻ പോകുന്നു. ഞാൻ യാതൊരു മരുന്നും കഴിക്കുന്നില്ല. നല്ല ആരോഗ്യമുണ്ട്. 5-6 മണിക്കൂർ എനിക്ക് ഒരു ഡീപ്പ് സ്ലീപ്പ്, സുഖമായി ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. സാധാരണ നമ്മളുടെ ട്രഡീഷണൽ ഭക്ഷണമാണ് ഞാൻ കഴിച്ചത്. അതിൽ നോണും വെജും എല്ലാം ഉണ്ടായിരുന്നു. അത് വിശപ്പിന് മാത്രമാണ് ഞാൻ ഉപയോഗിച്ചത്. അതുകൂടാതെ ഒരു 3 ലിറ്റർ വെള്ളവും ഡെയിലി കഴിക്കുന്നുണ്ട്. കണ്ണിലും ചെവിയിലും യൂറിൻ ഇറ്റിക്കുന്നുണ്ട്. പഴയ യൂറിൻ മുട്ടിന് മസാജ് ചെയ്യാറുണ്ട്. എൻ്റെ എല്ലാ അസുഖങ്ങളും ഇപ്പോൾ നോർമലാണ്. യൂറിൻ തെറാപ്പി പ്രചാരകർക്ക്, പ്രത്യേകിച്ച് നാരായണൻ പട്ടേൽ സാറിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു.
കരൾ മാറ്റിവെക്കേണ്ടി വരുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടും അത് ചെയ്യാതെ യൂറിൻ ഉപയോഗിച്ച് ചികിത്സ നടത്തിയപ്പോൾ 30 വർഷം തുടർച്ചയായി ഉപയോഗിച്ചിരുന്ന എല്ലാ മരുന്നുകളും നിർത്തിയ എറണാകുളം ജില്ലയിലെ തിരുവാങ്കുളം സ്വദേശി അജിത്തിൻ്റെ അനുഭവമാണ് നാം ഇവിടെ കേട്ടത്. എന്തെല്ലാം രോഗങ്ങളാണ് കേവലം യൂറിൻ പ്രയോഗത്തിലൂടെ സ്വയം മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതെന്ന് നോക്കുക. ലക്ഷക്കണക്കിന് രൂപയുടെ ആശുപത്രി കൊള്ളയിൽ നിന്നാണ് അദ്ദേഹത്തെ സ്വന്തം യൂറിൻ രക്ഷപ്പെടുത്തിയത്. ഇതിനാകട്ടെ ഒരു നയാ പൈസ ചെലവായില്ല. ഒരു രോഗത്തിന് യൂറിൻ പ്രയോഗം പരീക്ഷിച്ചപ്പോൾ അതിൻ്റെ സൈഡ് ഇഫക്റ്റായി തന്നെ ബാധിച്ചത് എന്ന് ഡോക്ടർമാർ വിലയിരുത്തിയ എത്രയധികം രോഗങ്ങളാണ് അദ്ദേഹത്തിന് സുഖപ്പെട്ടതെന്ന് നോക്കുക. ആശുപത്രികളുടെ ആജീവനാന്ത ചികിത്സാ ചൂഷണത്തിൽ നിന്നും കൊള്ളയിൽ നിന്നുമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. സ്വന്തം അനുഭവം തുറന്നു പറയാൻ തയ്യാറായ ശ്രീ അജിത്തിന് അഭിനന്ദനങ്ങൾ. നന്ദി.